പെരിന്തൽമണ്ണക്കാരുടെയും അങ്ങാടിപ്പുറത്തുകാരുടെയും വലിയൊരു സ്വപ്നം ഒരിക്കലും സഫലമാകില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ്, അതിൽ ഓരോടംപാലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു നാടിൻ്റെ വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 വലിയ പ്രൊജക്റ്റ് 1.5 പതിറ്റാണ്ട് മുമ്പ് 10 കോടി രൂപ അനുവദിച്ച് സർവേ നടപടികൾ പൂർത്തീകരിച്ച് അതുപോലെ തന്നെ സർവേ കല്ലുകൾ സ്ഥാപിച്ചു. ഈ പദ്ധതിക്ക് വേണ്ടി കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മങ്കട MLA Manjalamkuzhi അലിയോട് ചോദിച്ചപ്പോൾ 250 കോടി രൂപ വേണം, അതുകൊണ്ട് തന്നെ UDF വന്നാൽ ഇത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. Perinthalmanna MLA കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് അദ്ദേഹം MLA ആയിരിക്കുന്ന കാലത്ത് ഈ പദ്ധതി പൂർത്തീകരിക്കുമെന്നാണ്. പക്ഷേ ഒന്നും നടക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു ജനപ്രതിനിധി തന്നെ ഈ സ്വപ്നം സഫലമാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ അവരോട് തന്നെ അഭിപ്രായം ചോദിക്കേണ്ടിയിരിക്കുന്നു. Perinthalmanna നഗരത്തിലെ ഈ ക്ഷേത്ര നഗരിയായ അങ്ങാടിപ്പുറത്തെയും പെരിന്തൽമണ്ണയിലെയും ഒരു പരിധിവരെ എന്നല്ല പറയേണ്ടത്, ഒരു 75% ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകുന്ന ഒരു പദ്ധതിയാണ്. കഴിഞ്ഞ ദിവസം ടൗൺ ജംഗ്ഷൻ നവീകരണവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ടൗൺ ജംഗ്ഷൻ നവീകരിക്കുമ്പോൾ 200ഓളം കടകൾ നഷ്ടപ്പെടും, അപ്പോൾ അതൊഴിവാക്കി ഈ ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാണ്. അങ്ങനെ ഒരു പദ്ധതിക്ക് വേണ്ടി ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതാണ് നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുന്നത്. ഒരു വലിയ സ്വപ്നത്തെക്കുറിച്ച് നമ്മൾ പലരോടും ചോദിച്ചു, അവർക്കൊക്കെ ആ പ്രതീക്ഷയറ്റു. ഏതായാലും 250 കോടി രൂപയ്ക്ക് എന്തായാലും ആ പ്രൊജക്റ്റ് നടക്കില്ല എന്ന് കഴിഞ്ഞ ദിവസവും മഞ്ഞളാംകുഴി അലി MLA പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ വ്യാപാരികൾ ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു, ടൗൺ നവീകരണത്തേക്കാൾ നല്ലത് ബൈപ്പാസ് തന്നെയാണെന്ന് അവർ തന്നെ തുറന്ന് സമ്മതിക്കുന്നു. ആദ്യം വ്യാപാരികളുടെ എതിർപ്പുണ്ടെന്നൊക്കെ ഒരു കരക്കമ്പി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്നെങ്കിലും ആ ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി നടപ്പാകുമോ എന്ന ജനങ്ങളുടെ ചോദ്യത്തിന് എന്തുത്തരമാണ് താങ്കൾക്ക് നൽകാൻ?
ഒരു സംശയമില്ല, പിന്നെ ബൈപ്പാസ് എന്ത് തന്നെയായാലും നിലവിൽ വരും തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ കേരളത്തിൽ നിന്ന് ഭരണം മാറണം. UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു സംശയമില്ല, ബൈപ്പാസ് വരും. ഇപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ പ്രശ്നമാണ്. ഈ LDF ഗവൺമെൻറ്റിന് അതിൻ്റെ ഒരു ത്രാണിയില്ല. കുറേ പ്രാവശ്യമായിട്ട് 2-3 പിന്നെ ടേമിൽ അവർ ഇതിപ്പോൾ വരും ഇപ്പോൾ വരുമെന്ന് പറയാമെന്നല്ലാതെ ഇതുവരെയും അതിനുള്ള ഒരു ഏർപ്പാടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ ബൈപ്പാസ് എന്തായാലും വരും. പക്ഷേ അതിന് എനിക്ക് തോന്നുന്നത് ഒരു ഭരണമാറ്റം നിർബന്ധമാണ്, എന്നാൽ മാത്രമേ അത് വരുന്നുള്ളതാണ്. ഈ ഗവൺമെൻറ് അത് മുഴുമിക്കുന്ന എനിക്ക് തോന്നുന്നില്ല, അല്ലെ ആരംഭിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ഇതിൽ വല്ല രാഷ്ട്രീയ കളിയുണ്ട്? കാരണം ഈ ബൈപ്പാസ് പദ്ധതി നടപ്പാക്കിയാൽ അതിൻ്റെ ക്രെഡിറ്റ് ഈ നിലവിലുള്ള UDFൻ്റെ MLA-മാർക്ക് പോകും. അല്ല, അതങ്ങനെ ചില ഓട്ടോ തൊഴിലാളികൾ അങ്ങനെ കുറേ ആളുകളോട് ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്നു. ചിലപ്പോൾ അങ്ങനെയും ആവാമെന്ന് ചിലർ പറഞ്ഞു. അവരെക്കുറിച്ച് പേരുകളൊന്നും പറയണ്ടല്ലോ. അങ്ങനൊരു സംശയം താങ്കൾക്കുണ്ടോ?
പക്ഷേ അങ്ങനെ ഒരു സംശയം എനിക്കില്ല. അത് ഭരണം പിന്നെ അല്ലെങ്കിൽ മറ്റുള്ളൊരു പിന്നെ കാര്യം കൊണ്ടല്ല. സാമ്പത്തികമായി സർക്കാരിൻ്റെ കയ്യിൽ വളരെ മോശമായിട്ടൊരവസ്ഥയാണ്. എല്ലാ ആൾക്കാർക്കും കൊടുക്കാനുള്ള കോൺട്രാക്ടർമാർക്ക് ഏകദേശം 15,000 കോടി രൂപയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കണക്കനുസരിച്ച് നമുക്ക് കൊടുക്കാനുള്ളത്. PWD കോൺട്രാക്ടേഴ്സിനുണ്ട്, അതുപോലെ തന്നെ മറ്റേ വാട്ടർ അതോറിറ്റിക്കുണ്ട്. എല്ലാം കൂടി കണക്കൂട്ടുകയാണെങ്കിൽ 10-12,000 കോടി ഉറുപ്പ്യ പഞ്ചായത്ത് കൂടാതെ തന്നെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഫണ്ടൊക്കെ കൊടുക്കാതെ വീണ്ടും ഇതേ രീതിയിൽ 250 കോടി രൂപയ്ക്ക് ഒരു ബൈപ്പാസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആലോചിക്കാൻ പോലും പറ്റില്ല. കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിക്കും എന്നായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരും കൈയൊഴിഞ്ഞു. പാലക്കാട് മുതൽ കോഴിക്കോട് വരെയുള്ള ഈ NH അവർ കൈയൊഴിയാണ്. അവർ അതിൻ്റെ മെയിൻ്റനൻസ് മാത്രം നടത്തും, മറ്റുള്ളതൊന്നുമില്ല. അപ്പം മക്കരപ്പറമ്പ് ഒരു ബൈപ്പാസിന് ഞങ്ങൾ കുറേ ആവശ്യപ്പെട്ടതാണ്, നടക്കുന്നില്ല. അപ്പോൾ ഈ അങ്ങാടിപ്പുറത്ത് നിന്ന് നമ്മുടെ കൊളത്തൂർ റോഡിലേക്കുള്ളൊരു ബൈപ്പാസ് അത് ഞങ്ങൾ പിന്നെ ഇപ്പം തന്നെ പെട്ടെന്ന് ആരംഭിക്കുന്നതാണ്. അതിൻ്റെ സ്ഥലം എടുക്കാനുള്ള എല്ലാ ഓർഡറുകളുമായി കൃത്യമായിട്ട് അതിൻ്റെ കടലാസുകളൊക്കെ നീങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2018 AS കിട്ടിയതാണ്, ഇതുവരെ അത് ആരംഭിച്ചിരുന്നില്ല. അപ്പോൾ അത് ഇപ്രാവശ്യം വളരെ താല്പര്യത്തോടുകൂടി ഞങ്ങളെല്ലാവരും കൂടി ഉത്സാഹിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അത് വീണ്ടും നമുക്ക് ആരംഭിക്കാൻ കഴിയുന്നത്.
ഓരോടം പാലത്ത് നിന്ന് ആരംഭിക്കുന്ന ബൈപ്പാസ് മാനത്തുമംഗലത്തേക്ക് ഇതുവഴിയാണ് കടന്നു പോകേണ്ടത്. സർവേക്കല്ലൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മഞ്ഞളാംകുഴി അലി MLA പറഞ്ഞത് ഇത് നടക്കാൻ പോകുന്നില്ല എന്നാണ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഭരണം മാറിയാൽ എന്ത് തന്നെയായാലും ഈ പദ്ധതി നടപ്പാക്കുമെന്നാണ്. ഇപ്പോഴത്തെ സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് ഭരണം മാറിയാൽ UDF അധികാരത്തിൽ വന്നാൽ ഉറപ്പായിട്ടും ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കും എന്ന ഒരു ഉറപ്പുകൂടി അദ്ദേഹം ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. ഏതായാലും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്നതിൽ ഒരു പകുതിയോളമെങ്കിലും പുതിയ ബൈപ്പാസിലൂടെ കടന്നുപോയാൽ ക്ഷേത്രനഗരിയായ അങ്ങാടിപ്പുറത്തെയും perinthalmanna യിലും അനുദിനം വളരുന്ന perinthalmanna യിലെയും ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. അതിനുള്ള ശ്രമം ഉണ്ടാകട്ടെ എന്നും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila 24 live.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.